ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. jinu sheri world മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇതൊക്കെ കേരള കുണ്ട് വെള്ളച്ചാട്ടമൊക്കെ കണ്ടു, കുളിയൊക്കെ കഴിഞ്ഞു, ഇതൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഡ്രസ്സ് എക്സ്ചേഞ്ചിലും അതുപോലെ തന്നെ ഞങ്ങൾ അല്ലറ ചില്ലറ മേക്കപ്പ് കാര്യങ്ങളിലൊക്കെയാണ് കേട്ടോ. പിന്നെ ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് യാത്ര ഇപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ഇനി പോകുന്നത്. അങ്ങനെ ഇതാ ഇപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ക്ഷീണിച്ചാ?
ഓള് വരുമ്പോ ഉറങ്ങി.
ഞങ്ങൾ നാലണി നാലണിക്ക് വന്നിക്കണല്ലേ.
പഠിത്തം എവിടെ എത്തിയപ്പോ? ഏഹ് അങ്ങോട്ട് പ്ലസ് വണ്ണ് നമ്മള്
കുറച്ച് കുടിക്ക്.
താത്തന്നെ ഇതൊക്കെ ഉപയോഗിക്കാം ഉപയോഗിക്കാം. ഏത് പൂശാന്ന്
വെള്ളം കിട്ടിയോ?
ഇതാണ് കേട്ടോ ഉപ്പാൻ്റെ ഫ്രണ്ട്. അപ്പം അവർ ഗൾഫിൽ നിന്നുള്ള പണ്ടേ ഉള്ള ഫ്രണ്ട്സാണ്. അപ്പോൾ ഞങ്ങൾ ഈ വഴിക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ചു കേട്ടോ. ഇവർ നമ്മളെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. അങ്ങനെ ഇതൊക്കെ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് നല്ല പിസ്ത വാട്ടർ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞതാ ഞങ്ങൾ ജസ്റ്റ് അവരുടെ വീടൊക്കെ ഒന്ന് കറങ്ങി കണ്ടു കേട്ടോ. അങ്ങനെ ഇതാ ഇവർ നമുക്കൊക്കെ ഫുഡൊക്കെ റെഡിയാക്കിയിരുന്നു. അപ്പം അതൊക്കെ കഴിച്ചു, മാഷാ അല്ലാ അടിപൊളിയായിരുന്നു.
പൊറാട്ട.
കഷ്ണം മതിയോ?
പത്തിരിയാണ്.
പത്തിരി വേണ്ടി പൊറാട്ട
അതെയോ?
തൊട്ടടുത്തു.
ചായയുടെ കഴിഞ്ഞതാ ഇവർ നമുക്ക് ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവച്ചിന്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കഴിച്ചതിൻ്റെ ശേഷം ഇതൊക്കെ എല്ലാവരും ഡ്രസ്സ് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മാത്രം മാറ്റിയില്ല, ബാക്കി എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി കേട്ടോ.
മുഖം തുടച്ചില്ല, സുന്ദരിയാണല്ലോ.
ഇല്ല.
വേറെ ഇല്ല, ഒന്നും പറയില്ല. വേറെ ഇപ്പൊ നിലമ്പൂർക്ക് പക്ഷേ നിലമ്പൂർക്ക് പോവാൻ
നിലമ്പൂർക്ക് കുറെ ടൈം എടുക്കും. ഇനിയിപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഒരു
കുറച്ചാണ്ട് പോവാനുണ്ടല്ലോ.
അങ്ങനെ ഇതാ കുറച്ച് നേരത്തെ സമയത്തിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ഞങ്ങളുടെ ഒരു ഫാമിലി ഉണ്ട് കേട്ടോ. ആ ഫാമിലീൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു ഫാമിലീനെ ഞങ്ങൾ ഈ ഡേയാണ് അറിഞ്ഞത്. കാരണം അവർ നമ്മുടെ നാട്ടിലുള്ളതായിരുന്നു. പിന്നെ നിലമ്പൂർ ഈ ഭാഗത്തേക്ക് വന്നിട്ട് ഇവിടെ താമസമാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈയിടെയായിട്ടാണ് ഇങ്ങനൊരു ഫാമിലി നമ്മളത് അവിടെ അകന്ന് പോയിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ അവരായിട്ട് കോണ്ടാക്റ്റായി ചാറ്റിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ലാസ്റ്റ് ഭയങ്കരമായിട്ട് കമ്പനിയായി. അങ്ങനെ അവരെ കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞങ്ങൾ വന്നതാണ് കേട്ടോ.
നൂറ് നൂറ്റി നൂറ്റി അമ്പത് വീടോളം നമ്മളവിടെ തന്നെ നമ്മളെ സേഫുവിന്റെ.
ഹായ്. അങ്ങനെ ഇതേ ഇവർ നമുക്കിവിടെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ബിരിയാണിയും ബീഫ് വരട്ടിയത് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ അടിപൊളിയായിരുന്നു. ഇവർ നമ്മൾ ഫസ്റ്റ് ടൈം കാണുകയാണ്, ഇവരെ കുറിച്ച് നമ്മൾ ആദ്യമായിട്ട് അറിയുകയാണ്. പക്ഷെ അങ്ങനെയൊന്നും അല്ലേനു കേട്ടോ. അവിടെ പോയ സമയത്ത് ഭയങ്കര ക്ലോസ് ആയിട്ടായിരുന്നു ബിഹേവ് ചെയ്തിരുന്നത്. ഭയങ്കര രസമായിരുന്നു കേട്ടോ. നമ്മൾ അറിയാത്ത ആളുടെ അടുത്തേക്ക് പോയത് അങ്ങനെയൊന്നും തോന്നിയില്ല. നമ്മൾ മുമ്പേ ഭയങ്കര കമ്പനിയുള്ള ആൾക്കാരുടെ അടുത്ത് പോയ പോലെയായിരുന്നു കേട്ടോ. ഏതായാലും മാഷാ അല്ലാ അടിപൊളിയായിരുന്നു.
കാളിക്കാവ് കാളിക്കാവ് ഉപ്പാന്റെ ഫാമിലി, എന്റെ ഫാമിലി. കൊയങ്ങി ഗൈസ്.
പുല്ല് പോയി.
ഏ എവിടേക്ക് പോയി ഓള്?
പോകുമ്പോ മെയിനായിട്ട് വാങ്ങുന്നത് കടുക്ക വാങ്ങിയ.
ഉം.
കടുക്ക കടുക്കഞ്ഞ് ചാലിയത്തേക്ക് എത്തി കടുക്ക ബസാർ എന്ന് പറഞ്ഞ സ്ഥലം തന്നെ. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോ എപ്പോ വന്നാലും കടുക്ക.
എന്നാ നിങ്ങളെല്ലാവരും കൂടി ഒരു ദിവസം അങ്ങോട്ട് വരി.
ഇനി മറക്കണ്ട കേട്ടോ.
അങ്ങനെ തന്നെ ബന്ധങ്ങളിങ്ങനെ കൂടി വരണമെങ്കിൽ, മറക്കാതെക്കണമെങ്കിൽ എല്ലാവരും കൂടി വരി, ഒരു രസല്ലേ.
അങ്ങനെ ഗൈസ് നമ്മൾ നമ്മുടെ യാത്രയ്ക്ക് വിരാമം കുറിച്ചിരിക്കുകയാണ്. ഇനി നേരെ നാട്ടിലേക്ക് കേട്ടോ. ഇനി നാട്ടിലെത്തിയിട്ട് അമ്മായിൻ്റെ വീട്ടിൽ പോയിട്ട് വല്യപ്പനെ കൂട്ടിയിട്ട് അങ്ങനെയാണ്. അപ്പം ഇതാ ഏകദേശം നമ്മൾ കൊണ്ടോട്ടി ഏരിയയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മായിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.